നമസ്കാരം. കൊച്ചിയിലിതാ ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റൊരു ആവേശകരമായ മത്സരം കൂടെ വരുന്നു. ഇത്തവണ എഫ് സി ഗോവയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. ഈ വരുന്ന നവംബർ ഇരുപത്തിയെട്ടാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് ഏഴ് മുപ്പതിന് കൊച്ചിയിലെ ആവേശ കാണികൾക്ക് മുമ്പിലാണ് ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരം കളിക്കുന്നത്. മനോലോ മാർക്കസിന് കീഴിലെത്തുന്ന എഫ് സി ഗോവ സീസണിൽ എട്ടു മത്സരങ്ങൾ കളിച്ച് പൂർത്തിയാക്കിയപ്പോൾ മൂന്ന് വിജയങ്ങളും മൂന്ന് സമനിലകളും രണ്ട് പരാജയങ്ങളുമായിട്ട് പന്ത്രണ്ട് പോയിന്റ് സീസണിൽ നേടിയെടുത്തു. മറുപുറത്ത് മൈക്കിൾ സ്റ്റേറക്ക് കീഴിൽ അണിഞ്ഞൊരുങ്ങുന്ന Kerala Blasters സീസണിൽ ഒൻപത് മത്സരങ്ങൾ, മൂന്ന് വിജയങ്ങളും രണ്ട് സമനിലകളും നാല് പരാജയങ്ങളുമായിട്ട് ഇതേവരെ നേടിയത് പതിനൊന്ന് പോയിന്റുകൾ. കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടു ചെന്നൈയിൻ എഫ് സിക്കെതിരെ ഒരു തകർപ്പൻ ജയം, എതിരില്ലാത്ത മൂന്ന് ഗോളിന്റെ വിജയം. ഈ വിജയത്തിന്റെ ആത്മവിശ്വാസത്തിൽ തന്നെയായിരിക്കണം ബ്ലാസ്റ്റേഴ്സ് എഫ് സി ഗോവക്കെതിരെയും പന്തു തട്ടേണ്ടത്. കഴിഞ്ഞ മത്സരം പോലെ ടീമിനെ ഒത്തൊരുമയോടെ കളിക്കാൻ സാധിച്ചാൽ, ഇൻഡിവിജ്വൽ എറേഴ്സ് ഇല്ലാതെ എഫ് സി ഗോവക്കെതിരെ ബ്ലാസ്റ്റേഴ്സിന് പന്ത് തട്ടാനായാൽ തീർച്ചയായിട്ടും എഫ് സി ഗോവക്കെതിരെയുള്ള ഈ ഒരു മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാനാകും. ഏതായാലും ഈ ഒരു മത്സരത്തിലെ സ്കോർ പ്രവചനം നിങ്ങൾ താഴെ കമന്റിൽ രേഖപ്പെടുത്തൂ. മത്സരത്തിലെ എൻ്റെ ഒരു പ്രവചനം ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ബ്ലാസ്റ്റേഴ്സ് എഫ് സി ഗോവക്കെതിരെ വിജയം സ്വന്തമാക്കുമെന്നതാണ്. നിങ്ങളുടെ പ്രഡിക്ഷനും താഴെ കമന്റിൽ രേഖപ്പെടുത്താം. ഇനി എഫ് സി ഗോവക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ സാധ്യതയുള്ളൊരു പ്രെഡിക്റ്റഡ് ഇലവൻ നമുക്ക് പരിശോധിക്കാം. ഗോൾ പോസ്റ്റിൽ തീർച്ചയായിട്ടും സച്ചിൻ സുരേഷ് തന്നെ തുടരും. കഴിഞ്ഞ മത്സരത്തിൽ പരിക്ക് മാറി തിരിച്ചെത്തിയ സച്ചിൻ സുരേഷ് ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വലക്ക് മുമ്പിൽ മികച്ച പ്രകടനമായിരുന്നു പുറത്തെടുത്തത്. ഈ സീസണിലെ ആദ്യ ക്ലീൻ ഷീറ്റ് നേടിയെടുക്കാനും സാധിച്ചിരുന്നു. ഇനി പ്രതിരോധ നിരയിലേക്ക് വരാം. സെന്റർ ബാക്ക് പൊസിഷനിൽ മിലോസ് ഡ്രിൻസിച്ചും റുയ്വ ഹോർമിപാമും തന്നെ കളിച്ചേക്കും. റൈറ്റ് വിങ് ബാക്കിൽ സന്ദീപ് സിംഗിന് പകരമായിട്ട് ഒരുപക്ഷെ പ്രബീർ ദാസ് ആദ്യ ഇലവനിൽ കളിക്കാനുള്ള സാധ്യതകൾ കാണുന്നു. ലെഫ്റ്റ് വിങ് ബാക്കായിട്ട് നവോച്ച സിംഗും കളിച്ചേക്കും. മിഡ്ഫീൽഡിൽ ഡബിൾ പിവറ്റ് റോളിൽ വിപിൻ മോഹനനും ഫ്രെഡിയും ഒരുമിച്ചിറങ്ങും. റൈറ്റ് വിങ്ങിൽ രാഹുൽ കെ പിയും ലെഫ്റ്റ് വിങ്ങിൽ നോവ സദോയും കളിച്ചേക്കും. അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് അഡ്രിയാൻ ലൂണയും മുന്നേറ്റ നിരയിൽ സെന്റർ ഫോർവേഡായിട്ട് ജീസസ് ജിമിനസും കളിക്കളത്തിലേക്ക് ഇറങ്ങിയേക്കും. ഏതായാലും ഇത് ജസ്റ്റ് ഒരു സാധ്യത പ്രെഡിക്റ്റഡ് ഇലവൻ മാത്രമാണ്. പരിശീലകൻ മൈക്കിൾ സ്റ്റേറെ എഫ് സി ഗോവക്കെതിരെ ആദ്യ ഇലവനിൽ ഏതെല്ലാം താരങ്ങളെ ഉപയോഗപ്പെടുത്തുമെന്നത് തീർച്ചയായിട്ടും നമ്മൾക്ക് കണ്ടറിയാം. നവംബർ ഇരുപത്തി എട്ടാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് ഏഴ് മുപ്പതിന് കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു രാജ്യാന്തര സ്റ്റേഡിയത്തിൽ വെച്ചാണ് ഈ ആവേശകരമായ മത്സരം നടക്കുന്നത്. മത്സരത്തിന്റെ സ്കോർ പ്രവചനം നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം.